ഈ വീഡിയോ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ആൾക്കാർ മാത്രം കണ്ടാൽ മതി. പ്രത്യേകിച്ച് ഒന്നും ഉണ്ടായിട്ടല്ല. ഒന്നാമത് ഇതിൽ യൂസ് ചെയ്യുന്നത് ഒരു മൗലവി ഒരു കാര്യം പറയുന്നതാണ്. ആ യൂസ് ചെയ്യുന്ന വേർഡിങ്സ് കുറച്ച് മെച്ചുവേർഡാണ്. അത് മാത്രമല്ല വിഷയം, ഇതുപോലത്തെ മണ്ടത്തരങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ പൊട്ടത്തരങ്ങൾ പുതിയ തലമുറ തലമുറയിലുള്ള കുട്ടികളെങ്കിലും കാണാതിരുന്നോട്ടെ എന്ന് വെച്ചിട്ടാണ്. അപ്പൊ കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി. നമുക്ക് ആദ്യം ഈ മൂലക്ക് പറയാനുള്ള ഈ വീഡിയോ ഒന്ന് കാണാം.
ഇവിടെ വരുന്ന ഒരു സ്ത്രീ എല്ലാ രാത്രിയിലും ഒരു വലിയ സ്വപ്നം കാണും. ഒരു പെണ്ണ്, ഒരു ബാല്യക്കാരത്തി, ചെറുപ്പക്കാരത്തി, നാൽപ്പത് വയസ്സ് യൗവനം ബാക്കി നിൽക്കുന്ന ഒരു പെണ്ണിൻ്റെ പുതപ്പിൽ ഒരു വലിയ കയറി കിടക്കുക രാത്രിയായ മരിച്ചുപോയൊരു വലിയ വലിയ മനസ്സിലായില്ല, മരിച്ചു പോയ ഒരു വലിയ ഇവിടെ വന്നിന്നോട് പറഞ്ഞതാ, എൻ്റെ പുരയിലൊന്നും പറഞ്ഞതാ.
ഇവിടെ വന്നും പുള്ളിനോട് പറഞ്ഞതാണ്, ഇവിടുന്ന് പോരാത്തതിന് പിന്നെ വീട്ടിൽ ചെന്നിട്ടും പറഞ്ഞതാണ്. എന്ത്? മരിച്ചു പോയൊരു വലിയ ഒരു യുവതീന്റെ റൂമിൽ കയറി കിടക്കുന്നു എന്നുള്ളത്. ഉം ഓക്കെ, കുറച്ചുകൂടെ കേൾക്കാം.
രാത്രിയായി ഉറങ്ങാൻ കിടന്നാൽ ഈ വലിയ വന്നിട്ട് ഈ പുതപ്പ് കണ കയറും. പിന്നെ ഒരു പെണ്ണിനെ പുരുഷൻ എന്തൊക്കെ ചെയ്യോ അതൊക്കെ ഈ പെണ്ണിനെ ചെയ്യും. അപ്പൊ ഈ പെണ്ണെന്ത് വിചാരിക്കും, മരിച്ചവരല്ലേ, ഒരിക്കൽ തെക്കിരിപ്പ് ഉണ്ടാവില്ലല്ലോ, അപ്പൊ ഏറാമാവില്ലായിരിക്കും, ജീവിതകാലത്ത് പൂതി ഉണ്ടാവും, ഇബാദത്തോണ്ട് അതിനൊന്നും നേരം കിട്ടിയിട്ടുണ്ടാവില്ല, തിരിഞ്ഞിട്ടില്ല.
ഇബാദത്ത് കൊണ്ട് ഇവിടെ ഭൂമിയിൽ ജീവിച്ചപ്പോ ഇബാദത്ത് മാത്രം ചെയ്തിട്ട് ഇതിനൊന്നും സമയം കിട്ടാത്തതുകൊണ്ട് മരിച്ചു കഴിഞ്ഞപ്പോ ഒരു ആത്മാവായിട്ട് വന്നിട്ട് ഇതാണ് പരിപാടി. അത് പുള്ളിയോട് വീട്ടിൽ വന്നിട്ട് പറഞ്ഞു. കുറച്ചുകൂടെ ഉണ്ട്, ഇതുകൂടി കേൾക്കാം.
അങ്ങനെ ഒരു ദിവസം ഈ പെണ്ണ് ഈ പത്രാസ് പറയും പറയാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോയി? തൃപ്പഞ്ചി പോയി. ആ കൊടിമരത്തിന്റെ അപ്പുറത്തുള്ള ആ ബിൽഡിങ്ങിന്റെ സൈഡിൽ ഉസ്താദ് ഇരിക്കുന്ന സമയത്ത് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, എൻ്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല, നിങ്ങളോട് പറയാൻ പാടില്ല.
ഐഷ്, അത് നിങ്ങൾ പറയും, നിങ്ങൾ എന്താണ് ഇത് പേര് പറയുന്നത്, നിങ്ങൾക്കറിയാം, നിങ്ങൾ പറയും. കാരണം മരിച്ചിട്ട് ഇയാൾ ഇതാണ് അവസ്ഥ എന്നുണ്ടെങ്കിൽ ജീവിച്ചിരുന്നപ്പോ ഈ മഹാന് എന്ത് സ്വഭാവമായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പൊ അങ്ങനെയുള്ള മഹാന്റെ പേര് നാലാൾ അറിയട്ടെ, ആ പേരിട്ട് പറയുന്നു.
എൻ്റെ അടുത്ത് ഇന്നാലിന്ന മഹാൻ, മഹാന്റെ പേര് എനിക്കറിയാത്തോണ്ടല്ല, നിങ്ങളോട് പറയാൻ പാടില്ല. വരുന്നുണ്ട്, എല്ലാ രാത്രിയും വരും, എൻ്റെ പുതപ്പിലേക്ക് വരും എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് സന്തോഷത്തിൽ. അപ്പോൾ ഈ സ്ത്രീ എന്നോട് പറഞ്ഞ, ഈ സ്ത്രീ ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ട്, മരിച്ചിട്ടില്ല. ആ സ്ത്രീ പറഞ്ഞു, എന്നെ ഒന്ന് കടുപ്പിച്ചൊരു നോട്ടം.
അപ്പോൾ ഒരു സാധനം എൻ്റെ തടിമന്ന് ഒരു മേലെ കയറിയ സാധനം അങ്ങനെ എന്തോ ഒരു പാമ്പോ ഏജന്തോ എന്തോ തലമ കയറിയിട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോണത് പോലെ എനിക്ക് തോന്നി. എന്നെ അങ്ങോട്ട് നോക്കി. ഞാലിനെ ഒലിയപ്പാപ്പ എൻ്റെ അടുത്ത് രാത്രി വന്ന് എൻ്റെ ഒപ്പം കിടക്കലുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചോണ്ടാ പറഞ്ഞു, സന്തോഷത്തിൽ. കാരണം എന്നെ അത് തിരഞ്ഞെടുത്തല്ലോ എന്നുള്ള സന്തോഷം.
അതെ, നല്ല സന്തോഷത്തിലാ പറഞ്ഞത്. എന്താ പറയുന്നത്? അത് രാത്രിയിൽ ആരോ ഒരാള് പുതപ്പിൻ്റെ ഉള്ളിൽ രാത്രി വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ ഞാനെന്ന് വിചാരിച്ചു സന്തോഷമായിട്ട്, ആ ഇതിപ്പോ ആത്മാവല്ലേ, അല്ലെങ്കിൽ ജീവനുള്ള സാധനമല്ലല്ലോ, അപ്പൊ കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും, എന്നാ പ്രശ്നമില്ല എന്നുള്ളൊരു ലൈനാണ്. ഏത് ആ ഈ സ്ത്രീ നേരിട്ട് ഇയാളടുത്ത് ഒന്ന് പറഞ്ഞു എന്നൊക്കെയാ പറഞ്ഞേ. അടുത്ത പ്രാവശ്യം വീട്ടിലേക്ക് വരുമ്പോഴേ പെണ്ണുങ്ങളെ ഓടിച്ചു വിടാതെ നോക്കിക്കൊണ്ട്.
അപ്പൊ എന്നൊന്ന് രൂക്ഷമായിട്ടൊന്ന് നോക്കി. അപ്പൊ എൻ്റെ മൂർത്തവും മുതലൊരു സാധനം അങ്ങനെ ഇറങ്ങിപ്പോണ മാതിരി എനിക്ക് തോന്നി. അതണ്ട് ഇറങ്ങി. അപ്പോൾ പറഞ്ഞു തിരിഞ്ഞു നോക്കിക്കളാണ്. തിരിഞ്ഞു നോക്കുമ്പോൾ നഗ്നനായ കറുകറുത്ത ഒരു കറുകറുത്ത മനുഷ്യൻ ഓടുന്ന കണ്ടു ഞാൻ. ഇനി വരൂലട്ടോ എന്ന് പറഞ്ഞു. പിന്നെ വന്നിട്ടില്ല. എങ്ങനെയുണ്ട്?
എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ ടോപ്പ് ആയിക്കണ്. നല്ല കഥ, നല്ല ലാഗില്ലാതെ നല്ല എരിയും പുളിയൊക്കെ ചേർത്തിട്ട് നിങ്ങൾ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ കഥന്റെ പ്രശ്നം എന്താന്ന് വെച്ചാൽ ഇത് ഇത്രയും ആൾക്കാരെ മുന്നിൽ പറയാനുള്ള നിങ്ങൾ ആ തൊലിക്കെട്ടി ഉണ്ടല്ലോ, അത് അതാണ് ഇതിൽ മെയിൻ ആയിട്ട് നമ്മൾ അംഗീകരിച്ച് തരേണ്ട കാര്യം എന്ന് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇയാളൊന്നും പിടിച്ചിട്ട് വല്ല മെന്റൽ ഹോസ്പിറ്റലിൽ ഇടാൻ ആളില്ലാത്തതുകൊണ്ടാണ്. അത് മാത്രമല്ല, അവിടെ ഇയാൾ ഈ പ്രസംഗം കേൾക്കുക അല്ലെങ്കിൽ കത്തിയടിച്ച് വിടുന്നത് കേട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ വന്നിട്ടുണ്ടാവും. ഇതിനൊക്കെ എന്നിട്ട് പിരിവുണ്ടാവും, നല്ല പൈസയും കൊടുക്കുന്നുണ്ടാവും. എന്നാലും ഇതുപോലെ വന്നിരുന്നിട്ട് ശുദ്ധ അയാൾക്ക് തന്നെ അറിയാം ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നോണയാണെന്നുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ ഇനി പറയുന്ന കാര്യങ്ങൾ എന്താണ്, പച്ച വ്യഭിചാരമായിട്ടുള്ള കാര്യമൊക്കെയാണ് വന്നിട്ട് പറയുന്നത്. അതും വലിയ കാര്യമായിട്ട് പറയുന്നുണ്ട്. അതും ഇല്ല ഒരിക്കലും നടക്കൂല എന്ന് ഉറപ്പുള്ള കാര്യങ്ങൾ മണ്ടത്തരങ്ങളാണ് വന്ന് പറയുന്നത്. അതും ഭയങ്കര കോൺഫിഡന്റ് ആയിട്ടാണ് പറയുന്നത്. കാരണം അയാൾക്ക് ഉറപ്പാണ് മുന്നിലിരുന്ന് ഇത് കേൾക്കുന്ന ആൾക്കാർ എതിർത്തൊന്നും പറയാൻ പോകുന്നില്ല, അവരത് കേട്ട് മിണ്ടാതെ വീട്ടിൽ പോകും. ഇനി ചിലപ്പോൾ ഇയാൾക്ക് പിന്നീട് ഇപ്പൊ ഇനി ഇയാളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇയാളൊക്കെ ഭയങ്കര വലിയ ഔലിയായിട്ടൊക്കെ കാണാൻ പോകുന്ന ആൾക്കാരായിരിക്കും ചിലപ്പോൾ ആ മുന്നിൽ ഇരിക്കുന്നത്. ഇമാതിരി വെടിയും പുകയുള്ളൊക്കെ ഇമാതിരി വെടിയും പുകയൊക്കെ ഉള്ള മായാവി കഥകളൊക്കെ ഈ ആൾക്കാരുടെ മുന്നിൽ ഇത്രയും കോൺഫിഡന്റ് ആയിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഇതിലുള്ള വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാളെന്നിപ്പോ പറയുന്ന ഒരു ഔലിയാനെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇയാൾക്ക് പേരറിയാന്ന് പറയുന്നത് നല്ല വലിയൊരാളായിട്ടാണ് പറയുന്നത്. അയാളെ പറ്റിയിട്ടാണ് ഇതുപോലെ ഒരു വ്യഭിചാര കലർന്നിട്ടുള്ള ഈ കഥ പറയുന്നത്. അപ്പോ ഈ ഔലിയാക്കളൊക്കെ ഇങ്ങനത്തെ ആൾക്കാരാണെന്നുള്ളത് ഇയാളെ ചോദ്യം ചെയ്യേണ്ടത് ആദ്യം ആ മുന്നിലിരിക്കുന്ന ആൾക്കാർ തന്നെയാണ്. എന്തായാലും ഇസ്ലാമിനെ വിറ്റ് ജീവിക്കുന്ന അല്ലെങ്കിൽ ഈ മതത്തിനെ വിറ്റ് ജീവിച്ചിട്ട് ഇതുപോലത്തെ പച്ചക്കള്ളങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാരെ കയ്യിലെടുത്തിട്ട് പിരിവും വാങ്ങി ജീവിക്കുന്ന ഇവരെ നില നിലക്ക് നിർത്താനാണ് ആദ്യം ഈ ഇത് ഈ മതത്തിൽ തന്നെ ബന്ധപ്പെട്ടിട്ട് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.